നൂറ് എം എല്ലിൻ്റെ വെള്ളം കുടിക്കുക. രണ്ടാമത്തെ ഹാഫ് ഹെയർ മുട്ടയടിക്കും. സബ് ചെയ്തോണേ, ഞാൻ അടിക്കാൻ പോവാ. ഇപ്പൊ ഫുള്ള് മുട്ട അടിക്കേണ്ടി വരും, കളിയൊന്നും ആക്കല്ല അവര്. സബ് ചെയ്തോണേ, സബ് ഞെക്കിക്കോണേ. One two three. So hello guys, welcome back. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇന്ന് ഇന്ന് ടെററാ കുറച്ച്. ഇന്നത്തെ വീഡിയോ ഞാൻ എന്നെ തന്നെ അങ്ങ് തീർക്കുക. അത് ഈ പൊട്ടാസ് പൊട്ടിക്കുന്ന തോക്കും വെച്ചല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി ഇട്ടായിരുന്നു ഇൻസ്റ്റയില്.
നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യും, challenge ചെയ്യും.
അത് ഈ കുറേ റിപ്ലൈകൾ വന്ന്.
പതിനായിരം രൂപ എനിക്ക് അയച്ചുതാ.
പതിനായിരം രൂപയോ? അതുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരായേനെ. അപ്പൊ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് സബും ചെയ്ത് ബെല്ലിനെ ഞെക്കേരെ. മുന്നൂറ് സബ് ആവാറായടെ, കഷ്ടമുണ്ട്, ഒന്ന് ചെയ്യ്. പിന്നെ ലൈക്ക് അടിച്ചേരെ, വീഡിയോയുടെ അഭിപ്രായം കമൻറ്റും ചെയ്തേരെ. വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ഫസ്റ്റത്തെ മെസ്സേജ്, ചാനൽ ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ? എടേ, എനിക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഒരു സ്റ്റോറി ഇട്ടിട്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ പറഞ്ഞേ. അപ്പം എൻ്റെ ചാനൽ മൊത്തത്തിൽ നിനക്ക് ഡിലീറ്റ് ചെയ്യണോ? എന്നാലും കൊള്ളാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പം അടുത്ത മെസ്സേജ് വായിക്കാം. ബെസ്റ്റ് ഫ്രണ്ടിന് മെസ്സേജ് അയക്ക് കാലൊടിഞ്ഞടാ എന്ന് പറഞ്ഞുകൊണ്ട്. ഇങ്ങനത്തെ മണ്ടത്തരം ഞാൻ ചെയ്യണോ? ഓക്കെ, എന്തായാലും ഞാൻ ഒരു വോയിസ് മെസ്സേജ് അവൻ അയച്ചിട്ടുണ്ട്. വേണ്ടേ,
ഡാ, എന്റെ കാലൊടിഞ്ഞടാ. രാവിലെ സൈക്കിൾ ചവിട്ടി പോയപ്പോ വീണതാ, പ്ലാസ്റ്റർ ഇട്ടേക്കുവാ.
അയച്ചിട്ടുണ്ട്. അപ്പം ആ അവൻ കേൾക്കുന്ന സമയം കൊണ്ട് ലൈക്ക് പിടിച്ച് സബും ചെയ്ത് ബെല്ലിൽ ഞെക്കിയാൽ അവൻ റെസ്പോണ്ട് ചെയ്യുമ്പോൾ ഞാൻ അടുത്ത വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ അവൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഞാൻ വിചാരിച്ച കൂട്ട് തന്നെ, പക്ഷെ ഞാൻ വിചാരിച്ചതിൻ്റെ അത്രയും കടുപ്പത്തിൽ പോയില്ല. അതിന് ഞാനെന്തോ വേണം, വല്ല കടുപ്പ് കാണിച്ചിട്ടായിരിക്കും. ഇതേ പ്രതീക്ഷിച്ചാൽ മതി, എല്ലാണോ ഇതേ കൂട്ട് തന്നെ. ആർക്കയച്ചാലും ഇത് തന്നെ അയക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഓക്കെ, അടുത്ത മെസ്സേജ്, ഉപ്പ് തിന്നെ. ഇതൊക്കെ ഞാൻ ചെയ്യണോ? എന്തായാലും ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്, തിന്നാം. ഞാൻ പോവാ. ഒരു ഒരു കാര്യം, ഞാൻ തിന്നുന്ന സമയം നിങ്ങൾ സബും ചെയ്ത് ബെല്ലിൽ ഞെക്കിയേക്കണം, പറഞ്ഞില്ലെന്ന് വേണ്ട. തിന്നാൻ പോവാന്നേ. ഉപ്പ് സബ്ബേ എന്തോരു അരക്കുന്ന്. ലൈക്കും കൂടെ ലൈക്കും കൂടെ. സത്യം പറഞ്ഞാൽ അതിൻ്റെ അരപ്പ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഞാൻ ഒരു ആവേശത്തിന് കുറേ എടുത്തങ്ങ് വാരി തിന്ന്. എന്തായാലും ഈ ഹാർഡ് വർക്കിന് നിങ്ങളൊന്ന് സബ് ചെയ്ത് വലിയ ഞെക്ക്. ഇത്രയും പരിപാടിയില്ലല്ലോ അധികം ഞെക്കുന്നതിന്. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത മെസ്സേജ് വായിക്കാം. സോളോ വിനറിനോട് നിൻ്റെ സബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സോളോ വിനർ ആരാ? എൻ്റെ മാമൻ്റെ മോനെ ഞാൻ പറഞ്ഞ ഉടനെ ചെയ്യാൻ. എന്തായാലും നിങ്ങളുടെ സന്തോഷം എൻ്റെ സന്തോഷം. അയച്ചേക്കാം.
ഓക്കെ, അയച്ചിട്ടുണ്ട്, എടുക്കത്തില്ല, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ അടുത്ത മെസ്സേജ് വായിക്കാം. ഹാഫ് ഹെയർ മുട്ടയടിക്ക്. എൻ്റെ മുടി മുട്ടയടിക്കുന്നത് നീ സന്തോഷം കണ്ടെത്തുന്നു. ഞാൻ ചെയ്യാം, പക്ഷെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും സബ് ചെയ്യണം. വീട്ടിൽ എന്നെ എന്തോ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ സബ് ചെയ്യണം. ഓക്കെ, സബ് ചെയ്തോണേ, ഞാൻ അടിക്കാൻ പോവാ. ഇപ്പോൾ ഫുള്ള് മുട്ട അടിക്കേണ്ടി വരും, കളിയൊന്നും ആക്കല്ല ആരും. സബ് ചെയ്തോണേ, സബ് ചെയ്തോണേ. One two three. പിന്നെ ഇപ്പം അങ്ങ് ചെയ്യത്തില്ലയോ? നിനക്കൊക്കെ എൻ്റെ മുടി മുട്ടയടിച്ചിട്ട് എന്തോ കിട്ടാനാടാ? അല്ലേ, അവന്മാർ മുടി മുട്ട അടിപ്പിക്കാൻ വന്നേക്കുന്നു. ഓക്കെ, അപ്പം അടുത്ത മെസ്സേജ്, മുളക് കഴിക്ക്. തീർച്ചയായിട്ടും ഞാൻ കഴിക്കുമെന്ന് വിചാരിച്ചു. വീഡിയോയുടെ അവസാനം കഴിക്കാം. അപ്പോൾ കഴിച്ചിനി കണ്ണൊക്കെ ചുവന്നിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, വീഡിയോയുടെ അവസാനം കഴിക്കാം. ഓക്കെ, അടുത്ത message, drink five glass of water. അയ്യേ, സിമ്പിള് കാര്യം, അത് നമ്മളിപ്പോൾ ചെയ്യത്തില്ലേ. മുന്നൂറ് എം എല്ലിൻ്റെ വെള്ളം കുടിക്കുക. നാലാമത്തെ, അഞ്ചാമത്തെ, ലാസ്റ്റത്തെ. സംസാരിക്കാൻ പോലും വയ്യ, സത്യം പറഞ്ഞാൽ വയർ അനക്കാൻ പോലും വയ്യ. ഈ സിമ്പിള് കാര്യം.
ഈ സിമ്പിൾ കാര്യം.
ഓക്കെ, അടുത്ത മെസ്സേജ് വായിക്കാം. Put the T-shirt in the fridge for ten minutes before wearing it. ഇതൊക്കെ ഞാൻ ചെയ്യാനോ? ഓക്കെ
ദാണ്ട നമ്മുടെ കക്കാശിയുടെ ഉടുപ്പ് നമ്മൾ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ അപ്പം നമ്മുടെ ടീഷർട്ട് നമ്മുടെ കൈ തണുത്ത് വിറച്ചിരിപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, ഇടാൻ നല്ല സുഖമായിരിക്കും. അപ്പം ഇടാം. എന്തോ കാണാതിരിക്കുക, ഇട്ടിട്ട് വരാം. സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. പക്ഷെ ഒരുമാതിരി നനഞ്ഞ കൂട്ടൊക്കെ ഇരിക്കുന്നു, നനഞ്ഞ തണുപ്പ്. ഇതിട്ടുണ്ട് അധികം നേരം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് പനി പിടിക്കും. ഇത്രയും ഹാർഡ് വർക്ക് ഞാൻ എടുക്കൂല. ഇനിയെങ്കിലും ആരെങ്കിലും സഭ്യം ഉണ്ടെങ്കിൽ ചെയ്യും. ഓക്കെ, അടുത്ത മെസ്സേജ്, ഒരാളെ പ്രപ്പോസ് ചെയ്യും.
നിനക്കൊക്കെ എങ്ങനെ പറയാൻ തോന്നടാ എൻ്റെ അടുത്ത്? ഞാൻ പണ്ടേ പറഞ്ഞയാ സിഗ്മയാ. പിന്നെ സ്കൂള് കഴിയണം സിഗ്മയുടെ സിഗ്മത്തരമൊക്കെ കാണണമെങ്കിൽ. എടാ അനാവശ്യം പറയാതെടാ, ചുമ്മാ അവൻ പറയുന്നത് നിങ്ങൾ കാര്യമാക്കണ്ട. സിഗ്മ തന്നെ ഇറങ്ങി പൊക്കോണം കേട്ടോ. ആവശ്യമില്ലാത്തത് മുണ്ടി കഴിഞ്ഞാൽ ഞാൻ ഇറക്കി വിടുങ്ങി. അങ്ങനെ അങ്ങനൊന്നും പോകത്തില്ല സിഗ്മ. ഓക്കെ, നമ്മുടെ ഇപ്പം അവസാനത്തെ challenge മുളക്. മുളക് കയ്യിരിപ്പുണ്ട്. അതിന് മുമ്പ് ഔട്ടറും കൂടെ എടുത്ത് അങ്ങ് തീർക്കാം, ഇല്ലെങ്കിൽ പിന്നെ മുളക് എന്നിട്ട് വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല. എന്തായാലും നിങ്ങൾ പറഞ്ഞ ഇത്രയും കാര്യം ഞാൻ കേട്ടില്ലയോ? ഇനി ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങളും കേൾക്കണം. സബും ചെയ്ത് ബെല്ലിലും ഞെക്കി ഓളി എനേബിൾ ചെയ്തിടണം. പിന്നെ ഇച്ചിരി പാടെടുത്തായാലും ഒരു കാര്യം കൂടെ ചെയ്യണം, കുറച്ച് പേർക്കെങ്കിലും ഇതൊന്ന് അയച്ചു കൊടു. എന്നിട്ട് സ്റ്റോറി ഇട്ടാൽ ഞാൻ റീമെൻഷൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.
മുളകിൻ്റെ വീഡിയോ.
ഓ മറന്നില്ലടേ, ചെയ്യാം. ഓക്കെ, മുളക് കഴിക്കാൻ പോവാ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ശരി എന്നാ.